തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാനമന്ത്രി narendramodi യും ബിജെപി സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതപ്പെടുന്ന sureshgopiയും നിറഞ്ഞു നിൽക്കുന്നു. മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ ഏറെ നിർണായകമാണെന്നിരിക്കെ sureshgopiയും കുടുംബവും ലൂർദുമാതാ ദേവാലയത്തിലെത്തി സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത് എതിർ രാഷ്ട്രീയ ചേരിയുടെ നില തെറ്റിക്കുന്നതായി. മകളുടെ വിവാഹത്തിന് മുന്നോടിയായുള്ള നേർച്ചയുടെ ഭാഗമായാണ് sureshgopi സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത്. ആഴ്ചകൾക്ക് മുമ്പ് പള്ളി സന്ദർശിച്ച sureshgopi തനിക്ക് മാതാവിനെ സ്വർണ്ണക്കിരീടം സമർപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അധികൃതരെ അറിയിക്കുകയായിരുന്നു. വികാരിയും ട്രസ്റ്റിമാരും അംഗീകാരം നൽകിയതോടെയാണ് കുടുംബസമേതമെത്തി കിരീടം സമർപ്പിച്ചത്. അടുത്ത കുടുംബാംഗങ്ങളും ബിജെപി ജില്ലാ നേതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. ഏകദേശം 5 പവനോളം തൂക്കമുള്ള സ്വർണത്തിൽ പൊതിഞ്ഞ കിരീടമാണ് സമർപ്പിച്ചത്. ബുധനാഴ്ചയാണ് sureshgopiയുടെ മകൾ ഭാഗ്യ സുരേഷും ബിസിനസ്സുകാരനായ ശ്രേയസ് മോഹനും തമ്മിലുള്ള വിവാഹം. ചടങ്ങിൽ സംബന്ധിക്കാൻ പ്രധാനമന്ത്രി എത്തുന്നതാണ് ഏറെ ശ്രദ്ധേയം. ജനുവരി 3-ന് തൃശൂരിൽ ബിജെപിയുടെ നാരീശക്തി പരിപാടിയിൽ പങ്കെടുത്ത മോദി ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും തൃശൂരിലെത്തുന്നത് sureshgopiയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതോടെയാണ്. 2 ദിവസത്തെ സന്ദർശനത്തിനായി 16-ാം തീയതി കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി 17-ന് രാവിലെ sureshgopiയുടെ മകളുടേതുൾപ്പെടെ 4 വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കും. അന്നേ ദിവസം 48 വിവാഹങ്ങൾ പുലർച്ചെ 5-നും 6-നും മധ്യേയാണ് നടക്കുക. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി മറ്റ് വിവാഹങ്ങൾ മാറ്റിവെക്കാൻ ഇടവരരുതെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. 16-ന് വൈകിട്ട് 5 മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന പ്രധാനമന്ത്രി 6 മണിക്ക് നഗരത്തിൽ നടക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കും. പിറ്റേ ദിവസം ഗുരുവായൂരിലെത്തുന്ന മോദി 20 മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം 8:45-ന് നടക്കുന്ന sureshgopiയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. ജനുവരിയിൽ രാജ്യം ഏറെ ചർച്ച ചെയ്യുന്ന അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠ ഉദ്ഘാടന ചടങ്ങ് നടക്കാനിരിക്കെ മോദി ഗുരുവായൂരിനടുത്തുള്ള triprayar ശ്രീരാമക്ഷേത്രവും സന്ദർശിക്കും. ഇവിടെയും കേന്ദ്ര ഏജൻസികൾ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ശ്രീരാമക്ഷേത്രമാണ് triprayar ക്ഷേത്രം. തൃശൂർ, എറണാകുളം ജില്ലകളിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രമാണിത്. തൃശൂർ ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്തായി നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിയുടെ തീരത്താണ് triprayar ക്ഷേത്രം. തൃശൂരിലെ നിലവിലെ MP TN പ്രതാപനെ ഏറെ വേരോട്ടമുള്ള നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ രാമക്ഷേത്രം മോദി സന്ദർശിക്കുന്നതോടെ മണ്ഡലത്തിൽ അതൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെക്കും. തൃപ്രയാറിലെ ശ്രീരാമനെ തൊഴുതുവണങ്ങാനുള്ള മോദിയുടെ വരവ് തൃശൂരിൽ ബിജെപിക്കുള്ള അനുകൂല തരംഗത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമെന്ന് സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രതീക്ഷിക്കുന്നു.